ഞാനും മിട്ടും കൂടി നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള തങ്കമണിച്ചിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. തങ്കമണിച്ചി എന്താണോ ചെയ്യുന്നത് നമുക്ക് നേരിൽ കാണാം. നമ്മൾ തങ്കമണിച്ചിൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തി. ഇനി തങ്കമണിച്ചി പറയും കാര്യങ്ങളൊക്കെ.
ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് മൂന്ന് തൈ തുറന്നു. പിന്നെ മൂന്ന് തൈ തുറന്നിട്ട് ഇത് ഇവിടെ മൊത്തം കാടേനു. ആ കാടെല്ലാം വെട്ടി തെളിച്ചിട്ട് ഇതിന്റെ മണ്ടക്ക് മൂന്ന് തൈന്റെ മണ്ടക്ക് ഇട്ടു, വെണ്ണീരും ഇട്ടു. ഇനിയിപ്പോ ഇവിടെ കുറേയും കൂടി വയക്കാനുണ്ട്, അതും കൂടി വയക്കിയിട്ട് ഇടലാന്ന് ഞാനിപ്പോ. ഇതിപ്പോ വെറുതെ നിൽക്കുന്ന സമയമോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പണിയെടുത്താലായില്ലേ, അതുകൊണ്ട് അങ്ങനെ എടുക്കുന്നതാണ്. വയക്കലാന്ന്, വയക്കാ വീടും വൃത്തിയായി, പിന്നെ തൈക്ക് വളമായി. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ, പിന്നെ നെയ്യപ്പം തിന്നാല് നെയ്യപ്പം തിന്നലുമായി, അതിന്റെ നെയ്യ് കഴിക്കാൻ മേക്കാവിടെ നരക്കുവാ, ഒരക്കലുമായി.
നീ പറയുന്നൊന്നും ഞാൻ കേൾക്കൂലല്ലോ. നിങ്ങൾ പറ വായി അനങ്ങുന്നല്ലാണ്ട് ചെവിട് കേൾക്കണ്ടേ പൊന്നു മോളെ.
എന്ന പോലെ എന്ന പോലെ ഇതേ ഈ പണി ഇതാണ്. അത് തൈ തുറക്കുക, എന്നിട്ട് ഈ കാടെല്ലാം ബാക്കിയിട്ട് ആ തൈന്റെ മണ്ടക്ക് ഇടുക. എന്നാ തൈക്ക് വളമായി, എൻ്റെ പറമ്പ് വൃത്തിയാവുകയും ചെയ്ത്. ഇതാ സംഭവം. മൂന്ന് തൈ ഞാൻ തന്നെ തുറന്നിട്ടിട്ടതാണ്. ഇന്നത്തെ ഫുൾ പണിയായി ഇത്. കൂലി കൊടുക്കുന്നതാണെങ്കിൽ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യേന്റെ കൂലിക്കുണ്ട്. ഇതാണ് സംഭവം. നമ്മൾ തൊഴിലുറപ്പിന്റെ പെണ്ണുങ്ങൾ തൊഴിലുറപ്പിൽ പണിയെടുക്കൂല പണിയെടുക്കൂല എന്ന് പറയുന്നത് ഇങ്ങനെയല്ല, അല്ലാണ്ട് എങ്ങനെയാ ഈ പണിയെടുക്കേണ്ടത്? അല്ല നിങ്ങൾ പറ, ഇങ്ങനെയല്ലാണ്ട് എങ്ങനെയാ പണിയെടുക്കേണ്ടത്? ഇങ്ങനത്തെ കാടല്ലേ നമ്മള് നല്ല തരിശ് ഭൂമി ആക്കിയിട്ട് അതിൻ്റെ അകത്ത് കപ്പ നടന്ന് പറങ്കി നടന്ന് സർവത്രവും ചെയ്യുന്നു. എന്നിട്ടും പറയും തൊഴിലുറപ്പ് തൊള്ളിരിപ്പ് തൊള്ളിരിപ്പ് എന്ന്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക? നിങ്ങൾ നോക്ക്, ഈ കാടെല്ലാം ബാക്കിയിട്ടല്ലേ വൃത്തിയാക്കുന്നത് നമ്മള്. ഇതെല്ലാം വൃത്തിയാകുമ്പോ എത്ര നല്ല വൃത്തിയായി, പറമ്പ് എത്ര വൃത്തിയായി. തൊഴിലുറപ്പ് തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. തുടങ്ങിയാ തൊഴിലുറപ്പ് നിങ്ങക്ക്? നമുക്ക് തുടങ്ങി, നമുക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല, തുടങ്ങിയില്ല. ആടെ പാമ്പുണ്ട് തോന്നല്ലോ.
എടാ പാമ്പൊന്നും അന്യൊന്നും ചെയ്യില്ല.
അവിടെ എവിടെയോ എന്തോ നനങ്ങുന്ന പോലെ.
ഞാൻ പാമ്പിനൊന്നും ഒന്നും ചെയ്യില്ല, അതുകൊണ്ട് പാമ്പ് അന്യൊന്നും ചെയ്യില്ല. എനിക്ക് പാമ്പിനെ പേടിയില്ല. എന്നാ വെച്ചാൽ ഇത്രയും കാലം കാട്ടിലല്ലേ ഞാൻ പണിയെടുക്കുന്നത്. അന്നേരം പിന്നെ പാമ്പിനെയൊന്നും ഞാൻ നോക്കലേ ഇല്ല, അന്യൊന്നും ചെയ്യലുമില്ല, എനിക്ക് പേടിയുമില്ല.
പക്ഷേ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട് കേട്ടോ. ഭയങ്കര വലിയ കാടല്ലേ.
അതെ, അത് ഇത് ബയക്കി വൃത്തിയാക്കിയാൽ നല്ലതായില്ലേ?
നിങ്ങളെ സമ്മതിക്കണം.
അതുകൊണ്ട് അതാണ് സംഭവം. ഇങ്ങനെയാണ് നമ്മൾ കാട് വൃത്തിയാക്കുന്നത്.
ഏതായാലും നിങ്ങളാളെ ഉഷാറ് തന്നെ, ഞാൻ സമ്മതിച്ചായിരുന്നു.
ദാ കണ്ടാ കണ്ടാ ഈ കാട് നോക്കിയാട്ടെ, ഇവിടെ എത്ര കാടുള്ളെന്ന്. പെരും കാടാന്ന് ഞാൻ ബൈക്ക് വൃത്തിയാക്കുന്നത്. പാമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ഞാനത് ഗൗനിക്കുന്നില്ല. ഏ പാമ്പിനെ പോലും പൊരുളിക്കാണ്ടാന്ന് ഞാൻ കാട് വൃത്തിയാക്കുന്നത്. എന്താ എൻ്റെ കഥ അല്ലേ? ഇതെല്ലാം ഞാൻ മിഷൻ വെച്ച് വൃത്തിയാക്കും. എനിക്കിപ്പോ മിഷൻ ഇല്ല, മിഷൻ ഉടവായി പോയി. ആറായിരം ഉറുപ്പ്യ വേണം നന്നാക്കാൻ. ആറായിരം ഉറുപ്പ്യ കൊടുത്ത് മിഷൻ നന്നാക്കാൻ കഴിയാ. അതുകൊണ്ടാണ് അങ്ങനെ നന്നാക്കാണ്ട് ഇങ്ങനെ പണിയെടുക്കുന്നത്.